ഈ പ്രാവശ്യത്തെ മാതൃഭൂമി പുരസ്കാര ജേതാവായ ശ്രീമതി സാറ ജോസഫിന്റെ ബുധിനി എന്ന കൃതിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതിയാണ് ഇത്. വികസനത്തിന്റെ പേരിൽ സ്വന്തം മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരുടെ ദുരിതപൂർണമായ ജീവിതത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും കഥ കൂടിയാണ് ബുധിനി. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാക്കി, ചാവുനിലം, ഒറോത എന്നീ കൃതികളിലൂടെ മലയാള ഭാഷയ്ക്ക് സ്വന്തമായ എഴുത്തുകാരിയാണ് ശ്രീമതി സാറ ജോസഫ്. സ്ത്രീപക്ഷത്തു നിന്ന് ചിന്തിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അവർ. ഇപ്രാവശ്യത്തെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫിനാണ്. സാറ ജോസഫിന്റെ ബുധിനി എന്ന കൃതിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ജാർഖണ്ഡിലെ ദാമോദർ നദിയിലെ പാഞ്ചേത്ത് ഡാം ഉദ്ഘാടനം ചെയ്യാനെത്തിയതാണ് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. നെഹ്റുവിനെ അന്ന് മാലയിട്ട് സ്വീകരിച്ചത് ബുധിനി എന്ന പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയാണ്. ദാമോദർ വാലി കോർപ്പറേഷന്റെ നിർദ്ദേശപ്രകാരമാണ് അവൾ അങ്ങനെ ചെയ്തത്. ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് നെഹ്റു ഡാം ഉദ്ഘാടനം ചെയ്യിച്ചത് അവളെ കൊണ്ടാണ്. അതിനുശേഷം സാന്താൾ ഗോത്രവർഗത്തിന് പുറത്തുനിന്നുള്ള ഒരാളെ മാലയിട്ട് സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ ഗോത്രം അവളെ ഊരുവിലക്കി പുറത്താക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ബുധിനിയുടെ ദുരിതപൂർണമായ ജീവിതത്തിന്റെയും നിലനിൽപ്പിന്റെയും കഥയാണ് സാറ ജോസഫ് കൃതിയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇത് ബുധിനിയുടെ മാത്രം കഥയല്ല. വികസനത്തിന്റെ പേരിൽ സ്വന്തം മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കുന്നവരുടെ ദുരിതപൂർണമായ ജീവിതത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും കഥ കൂടിയാണ് ബുധിനി. ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യം കൂടി ആണ് അത്. വികസനത്തിന്റെ പേരിൽ സ്വന്തം മണ്ണിൽ നിന്ന് എത്ര എത്ര പേരാണ് പലായനം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ബുധിനി ഒരു പ്രതിനിധിയാണ്, അല്ലെങ്കിൽ അവളൊരു പ്രാതിനിധ്യമാണ്. ഇതിന് രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും സാമൂഹികപരമായും വലിയൊരു മാനമുണ്ട്. അതാണ് നമ്മൾ ഈ കൃതിയിലൂടെ വായിക്കേണ്ടതും അപഗ്രഥിക്കേണ്ടതും. അടുത്തത് മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. നന്ദി, നമസ്കാരം.